ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമുക്ക് സമാധാന സം സന്തുഷ്ടിയോടു കൂടിയ ഒരു ജീവിതം നയിക്കണമെങ്കിൽ നാം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയെല്ലാം ആയിരിക്കണം നാം ജീവിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തെ നന്നാക്കിയാൽ മാത്രമേ നമുക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാവുകയുള്ളൂ. എങ്ങനെയെങ്കിലും ജീവിക്കാ ജീവിച്ചാലും നമ്മുടെ ആയുഷ്കാലം തീരും. മരണം വരെ നാം ജീവിക്കേണ്ടതുപോലെ ജീവിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കൃതാർത്ഥത ഉണ്ടാവുകയുള്ളൂ. അതിനാൽ ജീവിക്കുന്നതിന് എങ്ങനെ ജീവിക്കണമെന്ന് മഹാത്മാക്കളെല്ലാം ഒരേപോലെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, വിവിധങ്ങളല്ല. അതാണ് ജീവിപ്പാനുപദേശിപ്പൂ മഹാത്മാക്കളൊരേ വിധം മികവേന്തിടുമാ മാർഗം മിന്നിച്ചു വിലസിടുവിൻ. അവർ പറഞ്ഞ ആ മാർഗം പ്രകാശമാനമാക്കിക്കൊണ്ട് നമ്മോട് ജീവിക്കാനാണ് ആഹ്വാനം ചെയ്യുന്നത്. ജീവിപ്പാനുപദേശിപ്പൂ, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് നമുക്ക് ഉപദേശിച്ചു തന്നിരിക്കുന്നു മഹാത്മാക്കളൊരേ വിധം. മഹാത്മാക്കളായ അനുഭവസ്ഥരായ ആത്മാനുഭൂതി നുകർന്നുകൊണ്ടിരിക്കുന്ന ആ മഹ വ്യക്തികൾ നമുക്ക് ഉപദേശിക്കുന്നു. ആ ഉപദേശത്തിനനുസരിച്ച് വേണം നാം ജീവിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം സാർത്ഥകമായി തീരുകയുള്ളൂ. അതാണ് ജീവിപ്പാനുപദേശിപ്പോ മഹാത്മാക്കളൊരേ വിധം മികവേന്തിടുമാ മാർഗം മിന്നിച്ചു വിലസിടുവിൻ. അവർ പറഞ്ഞു തരുന്ന ഏറ്റവും ശ്രേഷ്ഠമായ മികവേറുന്ന ഈ ലോകത്തിൽ വെച്ച് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മാർഗം. അതുപോലെ ഈ ലോകവസ്തുക്കളെല്ലാം കിട്ടിയാലും ഉണ്ടാവാത്ത സംതൃപ്തി ആ മഹാത്മാക്കൾ പറഞ്ഞു തന്ന മാർഗത്തിൽ കൂടി നീങ്ങുമ്പോൾ നമുക്കനുഭവവേദ്യമാകും. ആ മാർഗമാണ് നാം സ്വന്തം ജീവിതത്തിൽ പകർത്തി അത് പ്രകാശമാനം ആക്കി തീർക്കണം. നമ്മുടെ ജീവിതത്തെ ഇരുളടഞ്ഞതല്ലാതെ പ്രകാശമാനമാക്കി തീർക്കേണ്ടത് നാം തന്നെയാണ്. അതിന് ശരിയായ മാർഗത്തിൽ കൂടിയുള്ള സഞ്ചാരം അത്യാവശ്യമാണ്.
നല്ല കാലത്ത് തന്നെ ഇതെല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ വാർദ്ധക്യകാലത്ത് നമുക്ക് ആ കഴിഞ്ഞ കാലത്തെ മധുരാനുഭൂതികളെ അയവിറക്കിക്കൊണ്ട് ഭയപരിഭ്രമങ്ങളില്ലാതെ നൈരാശ്യബാധിതരാവാതെ സന്തോഷത്തോടുകൂടി ഈ ലോകത്തിൽ നിന്നും യാത്ര പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു വ്യക്തി ഒരു യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ, നാം പല ഇടത്തും യാത്ര ചെയ്ത് ശീലമുള്ളവരാണല്ലോ. യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ എത്രയോ ദിവസം നമ്മൾ അതിനുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്യാറുണ്ട്. ആ ഒരുക്കങ്ങൾ ചെയ്ത് ആ യാത്രയ്ക്ക് ഇറങ്ങേണ്ട സമയമാകുമ്പോൾ എല്ലാം നാം എടുത്ത് സന്തോഷത്തോടുകൂടി യാത്ര തുടരുന്നു. അപ്രകാരം ജീവിതം ഒരു യാത്രയാണ്. ആ യാത്ര അവസാനിക്കുന്ന അടുത്തൊരു ഘട്ടത്തിലേക്കുള്ള യാത്രയാണ് മരണം എന്ന് പറയുന്നത്. ആ യാത്രയ്ക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്താൽ മാത്രമേ യാത്ര ആനന്ദപ്രദമാവുകയുള്ളൂ. സന്തോഷത്തോടു കൂടി ഈ ലോകത്തിൽ നിന്നും യാത്ര പറയണമെങ്കിൽ അതിന് നാം ചെയ്യേണ്ടതെല്ലാം ചെയ്തിരിക്കണം. നേരെ മറിച്ച് യാത്രയ്ക്ക് ഒരുങ്ങി വാഹനം വന്ന് നിൽക്കുന്നു, ഡ്രസ്സ് മുഴുവനായി ധരിച്ചിട്ടില്ല, പരിഭ്രമത്തോടുകൂടി ഡ്രസ്സ് ധരിച്ചു, അത് കഴിഞ്ഞ് ഗ്യാസ് ഓഫാക്കിയോ വാതിൽ പൂട്ടിയോ ഒന്നും ഉറപ്പില്ലാതെ ഇറങ്ങിപ്പോയാൽ ബസ്സിലിരുന്നാൽ നമുക്ക് ഒരു സ്വസ്ഥതയുണ്ടാവില്ല. അയ്യോ വാതിലടച്ചില്ലേ, വാതിൽ പൂട്ടിയില്ലേ, അതുപോലെ ഗ്യാസ് ഓഫാക്കിയില്ലേ, അങ്ങനെ നമ്മുടെ മനസ്സ് മുഴുവൻ ആ വീട്ടിൽ തന്നെ തങ്ങി നിൽക്കുന്നു. അപ്രകാരം നാം ഈ ലോകത്തിൽ നിന്നും അന്ത്യയാത്രയ്ക്കൊരുങ്ങുമ്പോൾ നാം ഇവിടെ വേണ്ടതുപോലെ മുന്നൊരുക്കങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഭയപരിഭ്രമങ്ങൾ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. യാത്രയിൽ ഒരു സ്വസ്ഥതയും യാത്ര ആസ്വദനീയവും ആയിരിക്കുകയില്ല. എന്നാൽ എല്ലാം നാം റെഡിയായി, ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി ഇറങ്ങിപ്പോകുമ്പോൾ സന്തോഷം, യാത്ര ചെയ്യുമ്പോൾ സന്തോഷം, യാത്ര അവസാനിക്കുമ്പോൾ അതിലേറെ സന്തോഷം. അങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതം. ജീവിപ്പാനുപദേശിപ്പൂ മഹാത്മാക്കളൊരേ വിധം മികവേന്തിടുമാ മാർഗം മിന്നിച്ചു വിലസേടുവിൻ.